വയറിൽ ചെറുമുഴകൾ രൂപപ്പെടുന്നത് മൂലം വേദന കടിച്ചമർത്തി കഴിയുന്ന അഭിനന്ദിന്റെ കുടുംബത്തിന് ധനസഹായവുമായി ഭഗത് സിംഗ് യൂത്ത് ഫോഴ്സ് നെന്മാറ മണ്ഡലം കമ്മിറ്റി. അഭിനന്ദിന്റെ ശസ്ത്രക്രിയയ്ക്ക് ഈ കുടുംബം സുമനസ്സുകളുടെ സഹായം തേടുന്നതായി UTV സംപ്രേഷണം ചെയ്ത വാർത്ത കണ്ടറിഞ്ഞാണ് ഭഗത് സിംഗ് യൂത്ത് ഫോഴ്സ് അയിലൂരിലെ ഇവരുടെ വീട്ടിലെത്തിയത്.
4 വയസ്സ് മാത്രം പ്രായമുള്ള അഭിനന്ദിന്റെ ചികിത്സയ്ക്കും ശസ്ത്രക്രിയയ്ക്കുമായി പണമുണ്ടാക്കാൻ പെടാപാടുപെടുന്ന അച്ഛൻ കുട്ടപ്പനും അമ്മ അഞ്ജുവിനും ഭഗത് സിംഗ് യൂത്ത് ഫോഴ്സിന്റെ സഹായം ആശ്വാസമേകി. അയിലൂരിലെ ഇവർ താമസിക്കുന്ന വാടക വീട്ടിലെത്തിയാണ് പ്രവർത്തകർ ധനസഹായം കൈമാറിയത്. വയറിൽ ചെറുമുഴകൾ രൂപപ്പെടുന്നത് മൂലം ഭക്ഷണം ഇറക്കാനാവാതെ കഴിയുന്ന അഭിനന്ദിന് ഉടൻ ശസ്ത്രക്രിയ ചെയ്ത മുഴകൾ നീക്കം ചെയ്തില്ലെങ്കിൽ അവ വലുതായി രോഗം ഗുരുതരമാകുമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. UTV സംപ്രേഷണം ചെയ്ത വാർത്തയിലൂടെ കൂടുതൽ പേർ അഭിനന്ദിന് സഹായവുമായി എത്തട്ടെയെന്ന് പ്രവർത്തകർ പറഞ്ഞു.
നമ്മൾ ഭഗത് സിംഗ് നെന്മാറ മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി ഈ വീടിൽ എത്തുകയും അവർക്ക് ഒരു ചെറിയ സാമ്പത്തിക സഹായം കൊടുക്കുകയും കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി മേലും ഈ സാമ്പത്തിക സഹായം തുടരുമെന്നും ഈ തന്നവർക്കെല്ലാം വളരെയധികം നന്ദി പറയുകയും ചെയ്യുന്നുണ്ട്.
CPI Thathamangalam local committee secretary Shah Jahan, Nelliyampathy local committee assistant secretary Shibu, മെമ്പർമാരായ സജിത അജയ് പിള്ള, അമ്പിളി കൊല്ലങ്കോട്, AIYF Palakkad ജില്ലാ കമ്മിറ്റി അംഗം കുട്ടൻ മണലാടി എന്നിവർ നേതൃത്വം നൽകി.